അമേരിക്കയിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയ കുടുംബങ്ങളിലെ കുട്ടികൾ നാടുകടത്തൽ ഭീഷണിയിൽ. 21 വയസ്സ് തികയുന്നതോടെ കുട്ടികളുടെ ആശ്രിത പദവി നഷ്ടപ്പെടുന്നതാണ് കാരണം. കുടിയിറക്ക് ഭീഷണി നേരിടുന്ന 2.5 ലക്ഷം കുട്ടികളിൽ ഭൂരിഭാഗവും ഇന്ത്യൻ വംശജരാണ്. അമേരിക്കയിൽ വളർന്ന് വിദ്യാഭ്യാസം നേടി ജോലി കാത്തിരിക്കുന്ന കുട്ടികൾക്കാണ് ഈ അവസ്ഥ. ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലും കടുത്ത തൊഴിലില്ലായ്മ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഈ കുട്ടികൾ എന്തു ചെയ്യും? ഇവർക്ക് മുന്നിലുള്ള വഴി എന്താണ്? അമേരിക്കയിലേക്ക് കുടിയേറിയ മാതാപിതാക്കളിൽ ഭൂരിഭാഗവും വിസിറ്റിംഗ് വിസയിലും മറ്റും ജോലി തേടിയെത്തിയവരാണ്. ഇവർക്കൊപ്പം വളരെ ചെറുപ്പത്തിൽ കുട്ടികളും US-ലെത്തി. പലർക്കും അന്ന് പ്രായം 6ഉം 10ഉമൊക്കെ. അമേരിക്കൻ നിയമപ്രകാരം ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് ഒരു കുട്ടിയെ നിർവചിക്കുന്നത് അവിവാഹിതനും 21 വയസ്സിന് താഴെയുള്ളവനും എന്നാണ്. ഇവർക്ക് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നിയമാനുസൃത സ്ഥിരതാമസ പദവിക്ക് അപേക്ഷിക്കാം. എന്നാൽ ഗ്രീൻ കാർഡ് ലഭിക്കും മുൻപ് അയാൾക്ക് 21 വയസ്സ് തികഞ്ഞാൽ ആശ്രിത പദവി നഷ്ടമാകും. ഇതിന് ഏജിംഗ് ഔട്ട് എന്നാണ് പറയുക. ഇതാണ് 2 ലക്ഷത്തിലധികം വരുന്ന കുടിയേറ്റക്കാരായ കുട്ടികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ 12 ലക്ഷം വരുന്ന ഇന്ത്യക്കാർ ഗ്രീൻ കാർഡിനായി അപേക്ഷിച്ച് കാത്തിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കെതിരെ ഈ വിഷയം ആയുധമാക്കുകയാണ് ഡെമോക്രാറ്റിക് പാർട്ടി. ഡോക്യുമെന്റഡ് ഡ്രീമേഴ്സ് എന്ന ഈ വിഭാഗത്തെ സഹായിക്കുന്നതിനുള്ള നിയമനിർമ്മാണത്തിന് റിപ്പബ്ലിക്കൻ പാർട്ടി പ്രതിനിധികൾ തടസ്സം നിൽക്കുകയാണെന്ന ആരോപണവുമായി White House press secretary Karine Jean Pierre രംഗത്തെത്തി. അഭിഭാഷക ഗ്രൂപ്പുകളും നിയമനിർമ്മാതാക്കളും ഡോക്യുമെന്റഡ് ഡ്രീമേഴ്സിനായി വാദിക്കുന്നുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് മുൻപ് സ്വീകരിച്ച പ്രാദേശികവാദം മയപ്പെടുത്താൻ ഡൊണാൾഡ് ട്രംപും തയ്യാറായിട്ടുണ്ട്. അമേരിക്കൻ കോളേജുകളിൽ നിന്നുള്ള വിദേശ ബിരുദധാരികൾക്ക് ഗ്രീൻ കാർഡ് നൽകണമെന്നാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ ഈ നിലപാട് എത്ര നാളെന്ന് കണ്ടറിയണം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കുടിയേറ്റ വിഷയം പ്രാധാന്യത്തോടെ ഉയർന്നു വരുന്നുണ്ട്. പ്രശ്നത്തിൽ ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയിലും സാമൂഹിക ജീവിതത്തിലും കുടിയേറിയ വിദേശ പൗരന്മാർ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. അവരോടുള്ള വിവേചനപരമായ നടപടികൾ ഭരണകൂടത്തിന് തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല.